ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം 3 കർമ്മയോഗം. ഇതിൽ 40, 41, 42, 43 ശ്ലോകങ്ങളായിരുന്നു ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയത്. അതിൽ ഭഗവാൻ അർജുനനോട് പറയുന്നു, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിൻ്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുകയാണ് എന്നും, അതുകൊണ്ട് അർജുന ആദ്യമായി തന്നെ ഈ ഇന്ദ്രിയങ്ങളെ കീഴ്പ്പെടുത്തണം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. ഒരു വൃക്ഷത്തിന് ജലം കൊടുക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങൾക്ക് അതിൻ്റെ ആഗ്രഹം അല്ലെങ്കിൽ ജലം കൊടുക്കാതിരിക്കുക വഴി ഈ വിഷവൃക്ഷത്തെ ഉണക്കാമെന്നും അല്ലെങ്കിൽ നശിപ്പിക്കാമെന്നും ആത്മസാക്ഷാത്കാരത്തെ തന്നെ ഇല്ലാതാക്കുന്ന ഈ കാമത്തെ ഇങ്ങനെ നശിപ്പിക്കുക അല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്നുമാണ് ഭഗവാൻ പറഞ്ഞു കൊടുത്തത്. ജഡപദാർത്ഥത്തേക്കാൾ ഉത്കൃഷ്ടമാണ് കർമ്മേന്ദ്രിയങ്ങളെന്നും മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് എന്നും ബുദ്ധി മനസ്സിനെയും കടന്നവയാണ് എന്നും ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ് എന്നും ഭഗവാൻ പറഞ്ഞു. അതുകൊണ്ട് അർജുന, ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് താൻ എന്ന് മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കിയതിനു ശേഷം ദൃഢനിശ്ചയത്തോടെയുള്ള ആത്മീയ ബുദ്ധിയും ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായ കാമമെന്ന ശത്രുവിനെ കീഴടക്കുക. നാലാം അധ്യായത്തിലെ ആദ്യ ശ്ലോകം ഭഗവാൻ അർജുനനോട് പറയുന്നതാണ്. ശ്രീഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനു ഇക്ഷ്വാകവേ അബ്രവീത്. ഇമം വിവസ്വതേ യോഗം, ഈ യോഗം, ഈ രഹസ്യമായിട്ടുള്ള ഈ യോഗം, ആത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ചുള്ള അല്ലെങ്കിൽ കാമക്രോധാദികളെക്കുറിച്ചുള്ള, എങ്ങനെയാണ് ഭഗവാന്റെ പാദങ്ങളിലേക്ക് എത്തുക എന്ന് പറയുന്ന, എന്താണ് ഒരാളുടെ കർമ്മമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ യോഗത്തെ ഞാൻ വിവസ്വാന്, വിവസ്വാൻ സൂര്യദേവനാണ്. സൂര്യവംശം, ചന്ദ്രവംശം, അങ്ങനെ രണ്ട് വംശമുള്ളതായി നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അതിൽ സൂര്യവംശ പിതാവാണ് വിവസ്വാൻ. ആദ്യമായി വിവസ്വാനാണ് ഞാനിത് ഉപദേശിച്ചത്. പ്രോക്തവാനഹമവ്യയം, പ്രോക്തവാൻ ഉപദേശിക്കുക, അഹം ഞാൻ, അവ്യയം ശാശ്വതമായ, ശാശ്വതമായ ഈ യോഗത്തെ ആദ്യമായി സൂര്യദേവനായ സൂര്യവംശ പിതാവായിട്ടുള്ള വിവസ്വാനാണ് ഞാനിത് ഉപദേശിച്ചത്.
വിവസ്വാൻ മനവേ പ്രാഹ, വിവസ്വാൻ അദ്ദേഹത്തിൻ്റെ പുത്രനായിട്ടുള്ള മാനവ രാശിയുടെ മുഴുവനായും പിതാവായ മനുവിന് ഉപദേശിച്ചു കൊടുത്തു. മനു ഇക്ഷ്വാകവേ അബ്രവീത്, അബ്രവീത് പറഞ്ഞു കൊടുക്കുക അല്ലെങ്കിൽ ഉപദേശിക്കുക. മനു ഇക്ഷാകുവിന് ഉപദേശിച്ചു കൊടുത്തു. ശ്രീഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനു ഇക്ഷ്വാകവേ അബ്രവീത്. ഇതിൽ നിന്നും വെറും 5000 വർഷങ്ങൾക്ക് മുൻപ് കുരുക്ഷേത്ര ഭൂമിയിൽ വച്ചായിരുന്നില്ല ഭഗവാൻ ആദ്യം ഭഗവത്ഗീത ഉപദേശിച്ചത് എന്നും അതിപുരാതന കാലത്ത് തന്നെ ഇത് ഉപദേശിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. മഹാഭാരതത്തിൽ ഇതിനെക്കുറിച്ചൊരു ശ്ലോകമുണ്ട്. ത്രേതായുഗാഉദൗ ച തതോ വിവസ്വാൻ മനവേ ദദൗ മനുശ്ച ലോകപൃഥ്യാർത്ഥം സുതായേക്ഷ്വാകവേ ദദൗ ഇക്ഷാഗുണോ ച കഥിതോ വ്യാപ്യ ലോകാനവസ്ഥിത. ഭഗവാനുമായുള്ള ബന്ധത്തിൻ്റെ ഈ ശാസ്ത്രം ത്രേതായുഗാദൗ, ത്രേതായുഗത്തിൻ്റെ ആരംഭത്തിൽ വിവസ്വാന് കൊടുക്കുകയാണ് ഭഗവാൻ. പിന്നീട് വിവസ്വാൻ മനുവിന് നൽകുന്നു. മനുഷ്യ വംശപിതാവായ മനു സ്വന്തം പുത്രനായിട്ടുള്ള ഇക്ഷാകുവിനും ഇത് ഉപദേശിക്കുകയാണ്. ശ്രീരാമചന്ദ്രൻ പിറന്ന രഘുവംശത്തിന്റെ പൂർവികനാണ് ഇക്ഷാകു. അങ്ങനെ ഇക്ഷാകുവിൽ നിന്ന് ഇക്ഷാകു വരെയുള്ള കാര്യങ്ങൾ ഭഗവാൻ വിവരിച്ചു കൊടുക്കുന്നുണ്ട്. ഇക്ഷാകുവിന് ശേഷം ഇത് ബ്രാഹ്മണർക്ക് ഉപദേശിച്ചു കൊടുത്തതായും പറയപ്പെടുന്നു. രണ്ടാമത്തെ ശ്ലോകം. ഏവം പരമ്പരാപ്രാപ്തം ഇമം രാജർഷയോ വിദു സ കാലേനേഹ മഹതാ യോഗോ നഷ്ടപരം തപ. ഏവം പരമ്പരാപ്രാപ്തമിമം, ഇപ്രകാരം ഏവം പരമ്പരാപ്രാപ്തം, ഗുരു ശിഷ്യ പരമ്പരയിലൂടെ ഓരോരുത്തരോരോരുത്തരായി ശ്രേഷ്ഠരായ ഗുരുക്കന്മാരിൽ നിന്നും അവരുടെ ശ്രേഷ്ഠരായ ശിഷ്യന്മാർ വഴി പരമ്പരയായിട്ടാണ് പിന്നീട് ഇത് പോന്നത്, ഈ ശാസ്ത്രം പോന്നത്. രാജർഷയോ വിദു, ഋഷ്യതുല്യരായ രാജാക്കന്മാർ ഇത് മനസ്സിലാക്കുകയും ചെയ്തു. സകാലേനേയിഹ മഹത്, ഈ മഹത്തായിട്ടുള്ള കാലക്രമേണ മഹത്തായ കാലം, സ കാലേനേ ഇഹ മഹത, മഹത്തായിട്ടുള്ള കാലം, യോഗോ നഷ്ടപരം തപ. പരം തപ, അർജുനനെ ഇവിടെ പരം തപ എന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്. ശത്രുക്കളെ ജയിക്കുവാൻ കഴിവുള്ളവൻ എന്ന അർത്ഥത്തിലാണ്. ഹേ പരം തപ, അങ്ങനെ ഈ യോഗം, ആദ്യം സൂര്യവംശ പിതാവായിരുന്ന വിവസ്വാനും വിവസ്വാൻ മനുവിനും മനു ഇക്ഷാകുവിനും ഇക്ഷാകു രാജർഷിമാർക്കും രാജർഷിമാരിൽ നിന്ന് ബ്രാഹ്മണർക്കും ഗുരുശിഷ്യ ബന്ധം വഴി ബ്രാഹ്മണർക്കും ലഭിക്കുകയും പിന്നീട് വളരെ ശ്രേഷ്ഠമായ ഈ യോഗം കാലക്രമേണ ഇല്ലാതാവുകയും ചെയ്തു എന്ന് പറയുന്നു ഭഗവാൻ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കി. എന്നാൽ കാലക്രമേണ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടമാവുകയും ചെയ്യുകയായിരുന്നു. തീർച്ചയായും ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും നഷ്ടമാകും അല്ലേ? എപ്പോഴാ നഷ്ടമാകുക? ധർമ്മത്തിന് ച്യുതി സംഭവിക്കുന്ന സമയത്ത്. തങ്ങൾക്ക് തോന്നിയതുപോലെ ഓരോ തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ നൽകി അവതരിപ്പിക്കാനുള്ളതല്ല ഭഗവത്ഗീത. അങ്ങനെ അസുര സ്വഭാവമുള്ള ആളുകളുടെ അടുത്ത് ചെല്ലുന്ന സമയത്ത് ഭഗവത്ഗീതയ്ക്ക് മൂല്യച്യുതി സംഭവിക്കുകയും കാലക്രമേണ അത് ഇല്ലാതാവുകയും ചെയ്യുകയാണ്. അങ്ങനെയാണ് ആദ്യം വിവസ്വാന് പറഞ്ഞു കൊടുത്ത ഈ ഉപദേശം, ഈ യോഗം കാലക്രമേണ ബന്ധം അറ്റുപോയത്. വീണ്ടും അതിനെ പുനരാരംഭിക്കുന്നതിന് വേണ്ടി, ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. മൂന്നാമത്തെ ശ്ലോകം. സയേവ അയം മയാദേ ആദ്യയോഗ പ്രോക്ത പുരാതന ഭക്തോ അസിമേ സഖാ ച രഹസ്യം ഹി ഇത അത്യുത്തമം. അത്യുത്തമമായിട്ടുള്ള ഈ രഹസ്യം. സ ഏവ അയം മയാദേ, അങ്ങനെ ഈ യോഗത്തെ നിനക്കായി ഉപദേശിക്കുകയാണ്. ആദ്യ യോഗ പ്രോക്ത പുരാതന, പുരാതനമായ ഈ യോഗത്തെ നിനക്ക് ഞാൻ പറഞ്ഞു തരാൻ പോവുകയാണ്. ഭക്തോ അസിമേ സഖ, എന്തുകൊണ്ടാണ്? നീ എൻ്റെ ഭക്തനായതുകൊണ്ടാണ്. ഭക്തൻ മാത്രമാണോ? എത്രയോ ഭക്തന്മാർ ഭഗവാനുണ്ടല്ലേ? യുധിഷ്ഠിര മഹാരാജാവ്, ഭീഷ്മാചാര്യർ, വിദുരർ, ശ്രേഷ്ഠരായ ഭക്തരാണ് ഭഗവാന്റെ ഭക്തന്മാർ. അതുപോലെ തന്നെ അസിമേ സഖ, എൻ്റെ കൂട്ടുകാരനുമായതുകൊണ്ടാണ്. രണ്ടു നിലയിലും ഭഗവാനോട് വളരെ അടുത്ത് നിൽക്കുന്ന ആളാണ് അർജുനൻ. സുഹൃത്തുക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാത്ത രഹസ്യങ്ങളൊന്നുമില്ല അല്ലേ? എന്ത് രഹസ്യം ഉണ്ടെങ്കിലും അടുത്ത സുഹൃത്തിനോട് പറയും. അത് മനസ്സിലാക്കാൻ, സുഹൃത്തുക്കൾ തമ്മിൽ സംസാരിക്കുമ്പോൾ അത് മനസ്സിലാക്കാനും വളരെ എളുപ്പമാണ്. അതുകൊണ്ട് നീ എൻ്റെ ഭക്തനായി, ഞാൻ പറയുന്നതെല്ലാം നീ വിശ്വസിക്കുമെന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട്, ഭക്തനായതുകൊണ്ടും, അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും അടുത്ത്, നമുക്ക് തമ്മിൽ മനസ്സുകൾ തമ്മിൽ വളരെ അടുപ്പമാണ്, അതുകൊണ്ട് പൂർണ്ണമായും നിനക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ള രീതിയിലാണ് ഈ രഹസ്യമായ യോഗത്തെ ഞാൻ നിനക്ക് രഹസ്യം ഹി ഇത അത്യുത്തമം, അത്യുത്തമമായിട്ടുള്ള രഹസ്യമായ ഈ യോഗത്തെ നിനക്ക് ഞാൻ ഉപദേശിക്കാൻ പോകുന്നത്.
ഭഗവാൻ വളരെ വ്യക്തമായി പറയുന്നു. അർജുനനേക്കാളും വിവിധ തരത്തിൽ ഭക്തിയുള്ള പല ആളുകളുമുണ്ട്. എങ്കിൽ കൂടിയും അർജുനന് എന്തുകൊണ്ടാണ് ഭഗവത്ഗീത ഉപദേശിക്കാൻ കാരണം? എൻ്റെ ഭക്തനും മിത്രവും ആയതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതനമായ ശാസ്ത്രത്തെ ഞാൻ വിവരിച്ചു തരുന്നത്. അതീന്ദ്രിയമായിട്ടുള്ള ഈ ജ്ഞാനം വളരെ ഗുപ്തമാണ്, വളരെ രഹസ്യമാണ് ഈ ജ്ഞാനം. അത് ഗ്രഹിക്കാനുള്ള കഴിവും നിനക്കുണ്ട്. നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപദേശിക്കാൻ പറ്റില്ല അല്ലേ? രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് 10ാം ക്ലാസ്സിലെ സൈനും ടാനും കോസും ഒന്നും പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവില്ല. പക്ഷേ അർജുനൻ അത് ഗ്രഹിക്കാനുള്ള കഴിവുണ്ട്, ഭക്തനാണ്, സുഹൃത്താണ്. ഈ മൂന്ന് കാര്യങ്ങളും കൂടിച്ചേർന്നത് കൊണ്ടാണ് ഭഗവാൻ അർജുനനെ തന്നെ ഗീത ഉപദേശിക്കുവാനായി തിരഞ്ഞെടുക്കുന്നത്. ഭഗവാൻ താൻ പണ്ട് വിവസ്വാൻ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്, ഇനി ഞാൻ നിനക്ക് ഉപദേശിക്കുകയാണ്, ഇതൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ അർജുനന് ആകെ സംശയമായി. എന്തൊക്കെയാ ഈ ഭഗവാൻ പറയുന്നത്? അങ്ങ് മധുരയിലല്ലേ ജനിച്ചത്? ഈ വിവസ്വാൻ എന്ന ആള് അമ്മ കഥ പറയുമ്പോൾ പോലും ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ല. എത്രയോ കാലം മുൻപുള്ളതായിരിക്കും. ചെറുപ്പത്തിൽ അമ്മ ചെറിയ ചെറിയ കഥകളെല്ലാം പറഞ്ഞു തരും. ആദ്യമായിട്ടാണ് ഞാൻ ഈ വിവസ്വാൻ എന്ന പേര് പോലും കേൾക്കുന്നത്. പിന്നെ എന്താണ് അങ്ങ് ഇങ്ങനെ പറയുന്നത്? അങ്ങ് മധുരയിലല്ലേ ജനിച്ചത്, അതും വസുദേവരുടെയും ദേവകിയുടെയും പുത്രനായിട്ട്. പിന്നെ എങ്ങനെ അങ്ങ് വിവസ്വാൻ ഈ കഥ ഉപദേശിച്ചു കൊടുക്കും? ഇങ്ങനെയൊക്കെ തോന്നുകയാണ്. അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്, അർജുനോവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വതേ കഥമേതദ്വിജാനീയം ത്വം ആദൗ പ്രോക്തവാനിതി. അപരം ഭവതോ ജന്മ, ഭവാൻ ജനിച്ചത് ഇപ്പോഴല്ലേ, ഈ അടുത്ത കാലത്തല്ലേ? പരം ജന്മ വിവസ്വത, വിവസ്വാൻ വളരെ കാലം മുൻപല്ലേ ഉണ്ടായത്? കഥമേതത് വിജാനീയം, വിജാനീയം വിചാരിക്കുക. എങ്ങനെയാണ് ഞാനിത് മനസ്സിലാക്കുന്നത് അങ്ങ് ഇപ്രകാരം പറഞ്ഞാൽ? ത്വം ആദൗ പ്രോക്തവാനിതി, അങ്ങ് ആദിയിൽ ഉപദേശിച്ചു, വളരെ പണ്ട് കാലത്ത് വിവസ്വാന് അങ്ങ് ഉപദേശിച്ചു എന്ന് പറഞ്ഞാൽ എനിക്കിത് മനസ്സിലാവണില്ല കൃഷ്ണ. അങ്ങ് വസുദേവരുടെയും ദേവകിയുടെയും പുത്രനായല്ലേ ജനിച്ചത്, എങ്ങനെയാണ് പണ്ട് കാലത്തേക്ക് അങ്ങ് പോയി ഉപദേശിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇത് സാധാരണ നമ്മളെപ്പോലുള്ള ആളുകൾ കൂടുതലും ഭഗവാനെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു ചോദ്യം അർജുനൻ ചോദിക്കുന്നത്. ഭഗവാൻ ഇതിനു മുൻപേ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലേ, അർജുനൻ അതൊക്കെ മറന്നു. അതാ ഞാൻ പറഞ്ഞത് പണ്ടേ, അർജുനൻ ഇപ്പോഴും LKG പഠിക്കുന്ന സ്റ്റുഡൻറ്റിൽ നിന്ന് പതുക്കെ പതുക്കെ ഉയർന്നു വരുന്നതേ ഉള്ളൂ. വീണ്ടും പണ്ട് ഭഗവാൻ പറഞ്ഞ കാര്യമെല്ലാം മറന്നുപോയി. ഭഗവാൻ രണ്ടാം അധ്യായത്തിലൊരു ശ്ലോകം ചൊല്ലിയിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? നത്വേ അഹം ജാതുനാസം നത്വം നേമേ ജനാധിപാ ന ച ഏവാ ന ഭവിഷ്യാമ സർവേ വയമത പരം.
ഞാൻ ഇല്ലാതിരുന്നൊരു കാലം ഉണ്ടായിട്ടേയില്ല. അതുപോലെ നീയും ഈ കാണുന്ന രാജാക്കന്മാരുമെല്ലാം എന്നും ഉണ്ടായിരുന്നു. ഒരിക്കലും നാം ആരും ഇല്ലാതാവുകയുമില്ല. ഇത് ഭഗവാൻ പണ്ടേ പറഞ്ഞു കൊടുത്തതല്ലേ? ഈ സംശയം ഈ സമയത്ത് വരേണ്ട യാതൊരു കാര്യവുമില്ല. പക്ഷേ പകുതി അർജുനൻ വിഴുങ്ങി മറന്നുപോയി. അതുകൊണ്ടാണ് പതുക്കെ പതുക്കെ വീണ്ടും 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 ഓരോന്ന് ചോദിക്കുമ്പോൾ അർജുനന്റെ മനസ്സിൽ സംശയങ്ങൾ വരികയാണ്. ആദ്യം ആകെ വിഷമാവസ്ഥയിലാണ് അർജുനൻ നിന്നിരുന്നത്. എന്താണ് താൻ ചെയ്യേണ്ടത് എന്ന് പോലും അറിയാതെ ഹൃദയത്തിൽ വിലാപവുമായി ദുഃഖമായി നിൽക്കുന്ന അർജുനന്റെ മനസ്സിലേക്ക് പകുതിയെ കയറിയിരുന്നുള്ളൂ. നമ്മളും അങ്ങനെ തന്നെയല്ലേ? വളരെ വിഷമത്തോടു കൂടി ആരെന്ത് പറഞ്ഞാലും ഒന്നും നമ്മൾ കേക്ക് പോലുമില്ല. അപ്പോൾ അത്രയും ദുഃഖത്തിൽ നിന്നിരുന്ന അർജുനനോട് ആ സമയത്ത് പറഞ്ഞ പകുതി അർജുനൻ കേട്ടിട്ടില്ല. അതുകൊണ്ടാണ് വീണ്ടും അർജുനൻ ചോദിക്കുന്നത്, അങ്ങ് എങ്ങനെയാണ് ആ സമയത്ത് ഉണ്ടായി എന്ന് പറയുന്നത്? ഭഗവാൻ പറഞ്ഞതാണ് അർജുനനോട്, ജനനവും മരണവുമില്ലാത്ത ആത്മാവ് പല ശരീരങ്ങൾ കാലകാലങ്ങളായി സ്വീകരിച്ചു വരുന്നു എന്നും ഇവിടെ ഒന്നും പുതിയതായി ഉണ്ടാകുന്നില്ല, നിലവിൽ ഉള്ളവയ്ക്ക് രൂപമാറ്റം സംഭവിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. പക്ഷേ അത് അറിയുക എന്നുള്ളതാണ് ഏറ്റവും ദുഷ്കരമായ കാര്യം. ശരീരമാണ് ഞാൻ എന്ന് ചിന്തിക്കുന്നവർക്ക് ആത്മാവിനെ മനസ്സിലാക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈ പറയുന്നത് പോലെ പണ്ട് ഞാൻ ഉണ്ടായിരുന്നു എന്നൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഭഗവാൻ ആത്മാവിനെക്കുറിച്ച് വളരെ വിശദമായി പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അർജുനന് വീണ്ടും ആ സംശയം മാറിയിട്ടില്ല. ഇതുവരെ തന്നെ ഒരു വെറും കൂട്ടുകാരനായി കരുതിയിരിക്കുന്ന അർജുനൻ തൻ്റെ ഭക്തിയുടെ ലെവലിലേക്ക് ഉയരേണ്ടതുണ്ട്. താൻ സർവജ്ഞനും സർവേശ്വരനുമാണ് എന്ന് വെളിപ്പെടുത്തി കൊടുക്കുന്നതിനു കൂടിയാണ് പണ്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം വീണ്ടും ഭഗവാൻ ഓർമ്മിപ്പിക്കുന്നത്. അർജുനൻ കുറച്ചുകൂടി ആത്മീയമായി ഉയരണം. അങ്ങനെ ഉയരുന്നതിന് വേണ്ടിയാണ് പതുക്കെ പതുക്കെ ഭഗവാൻ ഓരോരോ കാര്യങ്ങളിലേക്ക് അർജുനന്റെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത്. സാധാരണ മനുഷ്യന്റെ മനസ്സിൽ ഉയരാവുന്ന ഒരു ചോദ്യമാണിത്. അത് ഭഗവാനെ കൊണ്ട് തന്നെ അതിന് ഉത്തരം പറയിപ്പിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അർജുനൻ ഇത് ചോദിക്കുന്നത്. മറ്റുള്ളവരെ വേറെ ഒരു സംശയം വേണ്ട, അതുകൊണ്ട് ഭഗവാൻ ഇത് തന്നെ വ്യക്തമായി എല്ലാവർക്കും പറഞ്ഞു കൊടുക്കട്ടെ, എങ്ങനെയാണിത് ഉപദേശിച്ചത്, എത്രമാത്രം വളരെ പുരാതനമായിരുന്നു ഇത് എന്നുള്ള കാര്യങ്ങളെല്ലാം ജനങ്ങൾ മനസ്സിലാക്കട്ടെ എന്നുകൂടി കരുതിയാണ് അർജുനൻ ഈ ചോദ്യം ചോദിക്കുന്നത്. അടുത്ത ശ്ലോകത്തിലൂടെ ഭഗവാൻ അർജുനന്റെ ഈ സംശയത്തിന് മറുപടി നൽകുകയാണ്. ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ച അർജുന താനി അഹം വേദ സർവാണി നത്വം വേദ പരം തപ.
ബഹൂനീമേ വ്യതീതാനി, അനേക ജന്മങ്ങൾ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ജന്മാനി തവച അർജുന, നിനക്കും അതുപോലെ തന്നെ അനേക ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. താനി അഹം വേദ സർവാണി, അവയെല്ലാം ഞാൻ ഓർത്തിരിക്കുകയാണ്. ന ത്വം വേദ പരം തപ, നിനക്കത് ഓർക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രം. ഹേ പരം തപ, ഹേ ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കതിന് സാധ്യമല്ല എന്ന് മനസ്സിലാക്കുക. ഭഗവാന്റെ അവതാരങ്ങളെക്കുറിച്ച് ബ്രഹ്മദേവൻ ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. അദ്വൈതമച്യുതമനാദി അനന്തരൂപം ആദ്യം പുരാണപുരുഷം നവയൗവനം ച വേദേഷു ദുർലഭം അതുർലഭമാത്മഭക്തൗ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ആദ്യനും നിരപേക്ഷനും അച്യുതനും തുടക്കമില്ലാത്തവനും ഏറ്റവും പ്രായം കൂടിയവനും അനന്തമായ രൂപങ്ങളോട് കൂടിയവനും എന്നാൽ നവയൗവനയുക്തനുമായ ഗോവിന്ദനെ ഞാൻ പ്രണമിക്കുന്നു എന്നാണ് ബ്രഹ്മദേവൻ പറയുന്നത്. അതുപോലെ തന്നെ രാമാദിമൂർത്തീഷു കലാനിയമേന തിഷ്ടൻ നാനാ അവതാരമകരോദ്ഭുവനേഷു കിന്തു കൃഷ്ണ സ്വയം സമഭവത് പരമപുമാന്യോ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. രാമനായും നരസിംഹമായും മറ്റു പല അവതാരമൂർത്തികളായും അംശാവതാരങ്ങളായും നിലകൊള്ളുകയും കൃഷ്ണനെന്ന് അറിയപ്പെടുകയും ചെയ്യുന്ന ഈ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു എന്നും ബ്രഹ്മദേവൻ പറഞ്ഞു. അപ്പോൾ ഭഗവാന്റെ ആദ്യ അവതാരം അല്ല അല്ലേ കൃഷ്ണൻ, എത്രയോ അവതാരങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. പക്ഷേ ഭഗവാൻ ഇതെല്ലാം ഓർമ്മയുണ്ട്. കാരണം ഭഗവാന്റെ മായ കവർ ചെയ്യുന്നില്ല ഭഗവാനിൽ. എന്നാൽ അർജുനൻ അങ്ങനെയല്ല അല്ലേ. പുണ്യ പാപ കർമ്മങ്ങളെല്ലാം തന്നെ മുൻജന്മങ്ങളിൽ അനുഷ്ഠിച്ചിട്ടുള്ള എല്ലാ പാപകർമ്മങ്ങളും ജ്ഞാനത്തിന് പ്രതിബന്ധമാവുകയാണ് അർജുനന്. എല്ലാ ജീവികളിലും കഴിഞ്ഞ ജന്മത്തിലും ഈ ജന്മത്തിലും പരമാത്മാവായിരിക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാന് എല്ലാവരുടെയും എല്ലാ കാലത്തെയും കാര്യങ്ങൾ മനസ്സിലാകും. പക്ഷേ അർജുനനത് മനസ്സിലാവില്ല. കാരണം അർജുനനോ നമുക്കൊന്നും മനസ്സിലാവില്ല. നമുക്ക് മനസ്സിലായ ഭയങ്കര പ്രശ്നമല്ലേ. കഴിഞ്ഞ ജന്മത്തിലെ നമ്മുടെ ഭാര്യയായിരിക്കും ചിലപ്പോൾ ഈ ജന്മത്തിലെ അടുത്തവൻ്റെ ഭാര്യ ആയിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ നമ്മുടെ ഭർത്താവായിരിക്കും ഇപ്പോൾ അടുത്ത ഏറ്റവും നമുക്ക് ദേഷ്യമുള്ളവളുടെ ഭർത്താവായിട്ടിരിക്കുന്നത്. അടി എപ്പുണ്ടായെന്ന് ചോദിച്ചാൽ മതി. അതുകൊണ്ടാണ് ഭഗവാൻ ഓർമ്മ ഈ ജന്മത്തിൽ മാത്രം നിർത്തുന്നത്. മായ കവർ ചെയ്ത് പുണ്യ പാപകർമ്മങ്ങളിലൂടെ, നമ്മൾ ചെയ്തിരിക്കുന്ന പാപകർമ്മങ്ങളിലൂടെ ആ മായ ജ്ഞാനത്തെ മറച്ചു വച്ചിരിക്കുകയാണ്. എപ്പോഴാണോ ജ്ഞാനം പൂർണ്ണമായ തോതിൽ അറിയുന്നത്, അല്ലെങ്കിൽ ശ്രേഷ്ഠരായ ജ്ഞാനികളായ ഋഷിമാർക്ക് തങ്ങളുടെ പൂർവ്വജന്മം കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. അപ്പം ജ്ഞാനത്തിൻ്റെ കുറവാണ് നമ്മളിൽ പുരാണ കാര്യങ്ങളെക്കുറിച്ചും വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുമുള്ള അറിവ് ഉണ്ടാകാതിരിക്കാനുള്ള കാരണം. ഭഗവാന് ജനനോ മരണോ ഒന്നുമില്ല അല്ലേ? എങ്ങനെയാണോ സൂര്യൻ സന്ധ്യാസമയത്ത് അസ്തമിക്കുന്നതും രാവിലെ ഉദിച്ചുയരുന്നതും എന്നതുപോലെയാണ് ഭഗവാൻ ധർമ്മത്തിന് ആ ഇരുട്ട് മൂടിക്കഴിയുമ്പോൾ, വല്ലാത്ത ഇരുട്ടായി കഴിയുമ്പോൾ, ധർമാചരണത്തിന് കോട്ടം സംഭവിക്കുന്ന സമയത്ത് സൂര്യൻ ഉദിച്ചുയരുന്നത് പോലെ ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന് മരണം ജനനം ഒന്നുമില്ലാത്തത് കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ഓർത്തിരിക്കാൻ സാധിക്കും. പക്ഷേ അർജുനന് ജനനമരണ ചക്രത്തിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് ഒരു കാലത്ത് സംഭവിച്ചത് പിറ്റേ കാലത്ത് ഓർമ്മിക്കാനേ സാധിക്കുന്നില്ല. കഴിഞ്ഞ ജന്മത്തിൽ നായിയോ അല്ലെങ്കിൽ പന്നിയോ എല്ലാമായിരുന്നിരിക്കാം. അത് വീണ്ടും നമ്മൾ ഓർമ്മിപ്പിക്കുകയാണെങ്കിൽ വളരെയധികം വിഷമങ്ങൾ നമുക്ക് നേരിടും എന്നുള്ളത് കൊണ്ടാണ് പഴയ കാര്യങ്ങളൊന്നും നമുക്ക് ഓർമ്മിക്കാൻ സാധിക്കാത്തത്. ഇന്നത്തെ ശ്രീമദ് ഭഗവത്ഗീത ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുന്നു. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ഹരേ കൃഷ്ണ.